കർദിനാൾമാരുടെ റാങ്ക് ട്രാക്ക് സൂക്ഷിക്കുന്നത് എന്നത്തേക്കാളും എളുപ്പമാക്കി vatican. കർദിനാൾമാരെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അവരുടെ മാതൃരാജ്യം കണ്ടെത്തുവാനും ഈ പുതിയ ഇന്ററാക്റ്റീവ് മാപ്പ് സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നു. മാർപ്പാപ്പയെ ഉപദേശിക്കുന്നത് മുതൽ അതത് രാജ്യങ്ങളിലെ സഭയെ പ്രതിനിധീകരിക്കുന്നത് വരെ കർദിനാൾമാരുടെ കോളേജിന് നിരവധി പ്രവർത്തനങ്ങളുണ്ട്. എന്നിരുന്നാലും കോളേജിന്റെ ഏറ്റവും ഉയർന്ന പ്രവർത്തനങ്ങളിലൊന്ന് നിലവിലെ മാർപ്പാപ്പയുടെ മരണശേഷം അല്ലെങ്കിൽ രാജിവെച്ചാൽ അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക എന്നതാണ്. ഒരു കർദിനാളിന് എൺപത് വയസ്സ് വരെ മാർപ്പാപ്പ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാം. അതുകൊണ്ടാണ് ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കർദിനാൾമാർ ഉണ്ടായിട്ടും പുതിയ പേപ്പൽ കോൺക്ലേവിൽ നൂറ്റി നാൽപ്പത് പേർക്കു മാത്രം വോട്ട് ചെയ്യുവാൻ അർഹതയുള്ളത്. ഡാഷ്ബോർഡ് സന്ദർശിക്കുന്നവർക്ക് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കർദിനാൾമാരുടെ യോഗ്യതയും ഓരോ രാജ്യത്തിന്റെ പ്രാതിനിധ്യവും കാണാൻ സാധിക്കും. ഉദാഹരണത്തിന്, യൂറോപ്പിൽ നിന്ന് നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് ശതമാനം കർദിനാൾമാർക്കും ആഫ്രിക്കയിൽ നിന്ന് അറുപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനം കർദിനാൾമാർക്കും അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് ഡാഷ്ബോർഡ് സന്ദർശിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും.